Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വിസ്ഡം സംസ്ഥാന മദ്രസ സർഗവസന്തം ആലത്തിയൂരിൽ ജനുവരി പതിമൂന്ന് പതിനാലിന്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ വിദ്യാഭ്യാസ ബോർഡ് സംഘടിപ്പിക്കുന്ന സംസ്ഥാന മദ്രസ സർഗവസന്തം ജനുവരി പതിമൂന്ന് പതിനാല് ശനി ഞായർ ദിവസങ്ങളിലായി ആലത്തിയൂരിലെ ദാറുൽ ഖുറാനിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിസ്ഡം വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മദ്രസകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് മദ്രസാ തലങ്ങളിലും കോംപ്ലക്സ് തലങ്ങളിലും പിന്നീട് ജില്ലാ തലങ്ങളിലും സംഘടിപ്പിച്ച സർഗവസന്തം കലാമത്സരങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആയിരത്തി മുന്നൂറ് കലാപ്രതിഭകളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. എഴുപത്തിയഞ്ച് ഇനങ്ങളിലായി പതിനഞ്ച് വേദികളിലാണ് വിവിധ ഇനം കലാമത്സരങ്ങൾ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്നത്. ആദ്യ ദിനത്തിൽ ഖുറാൻ പാരായണം, മനപ്പാഠം, രചനകളും അടക്കമുള്ള സ്റ്റേജിതര മത്സരങ്ങളും രണ്ടാം ദിനം സ്റ്റേജിന മത്സരങ്ങളുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ജനുവരി പതിമൂന്നിന് ശനിയാഴ്ച വൈകിട്ട് സാംസ്കാരിക സദസ്സും സർഗസന്ധ്യയും നടക്കും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയായിരിക്കും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മനനി ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം വിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാന സെക്രട്ടറി നാസിർ ബാലുശ്ശേരി അധ്യക്ഷത വഹിക്കും. മാപ്പിള സാഹിത്യകാരൻ ഫൈസൽ എളേറ്റിൽ, എഴുത്തുകാരൻ P Surendran, Wisdom Islamic Organisation സംസ്ഥാന general secretary T K Ashraf എന്നിവർ പ്രഭാഷണം നടത്തും.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന വിസ്ഡം വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള കേരളത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള മദ്രസകളിൽ നിന്ന് മണ്ഡലം തലത്തിലും ജില്ലാ തലത്തിലും മത്സരങ്ങൾ നടത്തി തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥികൾ, കലാപ്രതിഭകൾ മാറ്റുരക്കുന്ന എഴുപത്തിയഞ്ച് ഇനങ്ങളിലായി പതിനഞ്ച് വേദികളിലായി ആയിരത്തി മുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന സർഗവസന്തം ഈ വരുന്ന പതിമൂന്ന് പതിനാല് തീയതികളിൽ, അഥവാ ശനി ഞായർ തീയ ദിവസങ്ങളിൽ ആലത്തിയൂരിലുള്ള ദാറുൽ ഖുർആനിലും പരിസരങ്ങളിലെ മറ്റു വിദ്യാലയങ്ങളിൽ വെച്ച് നടക്കുകയാണ്. ആദ്യത്തെ ദിനമായ ശനിയാഴ്ച വൈകുന്നേരം ഒരു പിന്നെ അതിൽ സംഘടിപ്പിക്കുന്ന ഒരു പ്രത്യേകമായൊരു പ്രോഗ്രാം സാംസ്കാരിക സദസ്സും സർഗ സന്ധ്യയും എന്ന് പറയുന്ന ഒരു ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അത് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് കുറുക്കോളി മൊയ്തീൻ എം എൽ എ അവറുകളാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി, അതുപോലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അഷ്റഫ്, എഴുത്തുകാരനായ പി സുരേന്ദ്രൻ, അതുപോലെ മാപ്പിള കലാ സാഹിത്യ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള പിന്നെ ഫൈസൽ എളേറ്റിൽ തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ ആളുകൾ പങ്കെടുക്കുന്ന പ്രോഗ്രാമുകളാണ് ശനിയാഴ്ച നടക്കുന്നത്. പിന്നീട് ഞായറാഴ്ച സ്റ്റേജിന പ്രോഗ്രാമുകളാണ് നടക്കുന്നത്. ധാരാളം ആയിരത്തോളം വിദ്യാർത്ഥികൾ അതിലും മത്സരിക്കുന്നുണ്ട്. അതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പിന്നെ വിജ ജേതാക്കൾക്കുള്ള ട്രോഫി വിതരണം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് doctor K T Jaleel M L A അവർകളാണ്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ഹുസൈൻ ടി കാവന്നൂറുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി പിന്നെ റഷീദ് മാസ്റ്ററുണ്ട്, ഇർഫാൻ സ്വലാഹി, അതുപോലെ നൂറുൽ അമീൻ ആലത്തിയൂരൊക്കെ പ്രഭാഷണം നടത്തുന്നുണ്ട്.
സമൂഹത്തിലെ മാപ്പിളപ്പാട്ടിന്റെ സ്വാധീനവും വകഭേദവും, സാംസ്കാരികോന്നതിക്ക് കലകളുടെയും സാഹിത്യത്തിന്റെയും രചനകളുടെയും പങ്ക്, സർഗാത്മകത നന്മയുടെ പ്രചാരണത്തിന് ഉപയോഗപ്പെടുത്തുന്നതിലെ ഇസ്ലാമിക മാനം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യും. മുജീബ് ഒട്ടുമ്മൽ, പി കെ അംജദ് മദനി എന്നിവർ പ്രസംഗിക്കും. സമാപന സമ്മേളനം doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ഹുസൈൻ ടി കാവനൂർ അധ്യക്ഷത വഹിക്കും. റഷീദ് മാസ്റ്റർ, ഇർഫാൻ സ്വലാഹി, നൂറുൽ അമീൻ ആലത്തിയൂർ, അബ്ദുറഹ്മാൻ അൻസാരി എന്നിവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം കൺവീനർ മുജീബ് ഒട്ടുമ്മൽ, വിസ്ഡം ജില്ലാ ജോയിന്റ് സെക്രട്ടറി നൂറുദ്ദീൻ താനാളൂർ, വിസ്ഡം യൂത്ത് ജില്ലാ ജോയിന്റ് സെക്രട്ടറി താരിഫ് tirur, സ്വാഗത സംഘം കൺവീനർ പരീദൻ എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.